ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം പൂർണ്ണമായിട്ട് അവസാനിച്ചു. ഡൊണാൾഡ് ട്രംപിൻ്റെ ഇടപെടലോടുകൂടി കാര്യങ്ങളെല്ലാം തീർന്നു എന്ന് പറയുന്നു. ഇപ്പോഴും ഹമാസ് 12ഓളം പേരുടെ ഡെഡ് ബോഡികൾ ഇസ്രയേലിന് വിട്ടുകൊടുക്കാനുണ്ട്. ഡൊണാൾഡ് ട്രംപ് അന്ത്യശാസനം നൽകി എത്രയും പെട്ടെന്ന് അത് വിട്ടുകൊടുത്തണം. ഹമാസ് പറയുന്നു ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് ആളുകളുടെ ഡെഡ് ബോഡി പരിശോധിക്കാനായിട്ട് ഇസ്രയേൽ സമ്മതിക്കുന്നില്ല, വീണ്ടും ആക്രമണം നടത്തുന്നു എന്ന് പറയുന്നു. ജോർദാൻ ഭരണാധികാരി പറയുന്നു ഇവിടെ ഒരു സംയുക്ത സേനയൊക്കെ വരും, പക്ഷേ അതുകൊണ്ടൊന്നും ഗസയുടെ സമാധാനം നടക്കാൻ പോകുന്നില്ലെന്ന്. എന്താണ് ഗസയിൽ ഇനി സംഭവിക്കുക?
ഇനി സംഭവിക്കുന്നത് എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ആകെ ഒരു ആശ്വാസമുള്ളത് പഴയ പോലത്തെയുള്ള ഈ ബോംബിട്ട് കൊന്നുകളയുന്ന ഏർപ്പാട് നിന്നിരിക്കുന്നു. ഇന്നലെ ആകെ ഒരാളെ മരിച്ചിട്ടുള്ളൂ. അയാൾ ഹമാസ് തീവ്രവാദിയാണ്. അയാളെ കൊന്നില്ലായിരുന്നെങ്കിൽ അയാളെ ഞങ്ങളുടെ ആൾക്കാരെ കൊല്ലുമായിരുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്ത് വാങ്ങിക്കോട്ടെ, ആകെ ഒരാളെ കൊല്ലപ്പെട്ടുള്ളൂ. അത് തന്നെ വലിയൊരു അച്ചീവ്മെന്റ് അല്ലേ? എന്തായിരുന്നു അവിടെ ബഹളം? ഡെയിലി എത്ര പേര് മരിച്ചുകൊണ്ടിരുന്നത്? 100ഉം 150ഉം 60ഉം 80ഉം 70ഉം ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അത് നിലച്ചു. അതാണ് വെടിനിർത്തൽ എന്ന് പറയുന്നത്. വെടി നിർത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഴയ പോലെ കിടക്കുന്നു. ഇവർ തമ്മിലുള്ള തർക്കം, ബന്ദികളുടെ കൈമാറ്റം. ബന്ദികളിപ്പോൾ 12 പേര് ബാക്കിയുണ്ടെന്ന് പറയുന്നത് മിക്കവാറും അത് ശവങ്ങളായിരിക്കും. അങ്ങനെ ആവാനാണ് സാധ്യത. അല്ലാതെ ജീവനോടെ ഉള്ളവരെ ഇനിയും വെച്ചുകൊണ്ടിരിക്കും എനിക്ക് തോന്നുന്നില്ല. അത് ഹമാസ് അങ്ങനെ വാക്ക് പാലിക്കുകയൊന്നുമില്ല. വാക്ക് പാലിച്ചില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ഇസ്രായേലിന് സന്തോഷമാണ് ഉണ്ടാകുന്നത്. ഹമാസ് വാക്ക് പാലിച്ചില്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് അവനെ അടിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ സിനിജിയോട് തുടക്കം മുതൽ പറയാറില്ലേ, ഈ ഗസയുടെ ഓരോ ഇഞ്ചും പരിശോധിക്കാൻ അറിയാവുന്ന ടീമാണ് ഇസ്രായേൽ. അവർക്ക് ഈ ബന്ദികളിരിക്കുന്ന സ്ഥലം മാത്രം അവർക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാനാണ്? ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണിത്. നിങ്ങൾക്ക് ഓരോ ഇഞ്ചും എന്താ ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ്? അവർ ഹിസ്ബുള്ളയുടെ മറ്റേ വാക്കി ടോക്കി പൊട്ടിക്കുകയും പേജർ പൊട്ടിക്കുകയും ഒക്കെ ചെയ്ത് ടാർഗറ്റഡായിട്ട് ഇപ്പോൾ ഈ സ്റ്റുഡിയോയിൽ എന്നെ മാത്രം കൊല്ലണമെങ്കിൽ എന്നെ മാത്രം കൊന്നിട്ട് അവർ തിരിച്ചു പോകും. സിനുജിക്കൊരു പോറൽ പോലും വരില്ല. അത്രയ്ക്ക് സമർത്ഥന്മാരാണ്. പക്ഷേ ഗാസയിൽ ബന്ദികൾ എവിടെ ഇരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, ബന്ദികൾ അവിടെ ഇരിക്കട്ടെ, ബന്ദികളെ മൂക്കുകൊണ്ട് ഇക്ഷ വരച്ച് ഹമാസ് പുറത്ത് വിടുന്നത് വരെ ഞങ്ങളായിട്ട് ഈ ബന്ദികളെ രക്ഷിക്കുകയില്ല. പഴയ റെസ്ക്യൂ അറ്റ് എൻഡബേ ഓർക്കണം, ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ. എൻഡബേ വിമാനത്താവളത്തിൽ അവരുടെ വിമാനം ഹൈജാക്ക് ചെയ്തുകൊണ്ടുപോയി ഇസ്രായേലിൻ്റെ. ആ വിമാനത്തിനുള്ളിൽ എൻഡബേയിൽ പോയിട്ട് അവിടെ കമാൻഡോ ഓപ്പറേഷൻ നടത്തി അവരുടെ ആൾക്കാരെ രക്ഷിച്ച സമർത്ഥന്മാണ് എത്ര വർഷം മുമ്പ്.
ഈ സാമർഥ്യം വെച്ചുകൊണ്ട് ബന്ദികൾ ഞങ്ങൾ എവിടെയെന്ന് ഞങ്ങൾക്കറിയില്ല, ബന്ദികളെ അവർ വിടട്ടെ അവർ വിടട്ടെ എന്ന് പറയുന്നത് അവരെ തല്ലാനുള്ള ഒരു ആയുധമാണ് ഇസ്രായേലിന് ബന്ദികൾ. അതുകൊണ്ടാണ് ഇസ്രായേലിനുള്ളിൽ തന്നെ ബന്ദികളെ പേരിൽ കള്ളത്തരം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രകടനമൊക്കെ നടക്കുന്നത്. ഈ ഒരു പ്രഹേളിക എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എനിക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ല, എന്തുകൊണ്ടാണ് ഇവർക്ക്. അല്ലെങ്കിൽ ഇട്ടാവട്ടം സ്ഥലമേ ഉള്ളൂ ഈ ഗസ എന്ന് പറയുന്നത്. അവിടുത്തെ ഏത് തുരങ്കത്തിൽ ആരിയ്ക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ ഇത്ര വലിയ പ്രയാസമൊന്നുമില്ല. ഉണ്ടോ? മൊത്തം അവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് നാശമായിട്ട് നമ്മൾ വിഷ്വൽസിൽ കാണുന്നതാണ്. ബട്ട് അത് ഇല്ല, അത് ഹമാസ് വിട്ടുതരണം. അപ്പോൾ ഹമാസ് ആണെങ്കിൽ അവരുടെ എക്സിസ്റ്റൻസ് പ്രൂവ് ചെയ്യാനായിട്ട് ഈ കരാർ ഒപ്പിട്ടതോടെ അവർ ചിത്രത്തിലില്ല എന്നൊരു സ്ഥിതി വന്നു. ഹമാസ് ഇല്ല. പഴയ PLO പുനരുജ്ജീവിപ്പിക്കുക, അതിനു മുമ്പുണ്ടായിരുന്ന PFLP, Popular Front of Liberation for Palestine, PFLP, അത് PLOയുടെ ആദിമ രൂപമാണ്. അവരുടെ യൂണിഫോമാണ് നമ്മുടെ പോപ്പുലർ ഫ്രണ്ട് ഇവിടെ, ആ പേര് നോക്കുക, അതേ യൂണിഫോം PFLPയുടെ യൂണിഫോമാണ് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ എടുത്തത്. അങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ടിനെ പറ്റി ആദ്യത്തെ സംശയം ഭാരതത്തിലുണ്ടാകുന്നത് ഈ യൂണിഫോം കണ്ടിട്ടാണ്. ഈ യൂണിഫോം എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇൻ്റലിജൻസുകാർ നോക്കുമ്പോൾ ഇത് PFLPയുടെ യൂണിഫോമാണ്. അപ്പോഴത്തേക്ക് PFLP പോയി, അത് PLO ആയിട്ട് മാറി. യാസർ അറാഫത്ത് അത് ഹൈജാക്ക് ചെയ്തു, PLO ആയിട്ട് മാറി, പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ. അയാളെ ഉന്തി മാറ്റിയിട്ടാണ് ഹമാസ് നേതൃത്വത്തിൽ വരുന്നത്. PLO വേറെ, ഹമാസ് വേറെ. PLO Fatah party എന്ന് പറഞ്ഞുണ്ടാക്കി. ഫത്താ പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഹമാസ് അധികാരം പിടിച്ചെടുത്തു ഗസയിൽ. വെസ്റ്റ് ബാങ്കിൽ ഫത്താ പാർട്ടി തന്നെ അധികാരത്തിൽ നിന്നു.
പക്ഷെ അന്നൊക്കെ ഇസ്രയേൽ സഹായിക്കും കൂടെ ചെയ്തില്ലായിരുന്നു ഈ പറയുന്ന ഹമാസിനെ.
ആ ഇസ്രായേൽ മാറി മാറി ഇവരെ പ്രോത്സാഹിപ്പിക്കുകയും തല്ലുകയും വെട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് ഇപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങൾ മുഴുവൻ PFLP വരെ തിരിച്ചു വരികയും ഒക്കെ ചെയ്യുന്നു. ഹമാസ് ചിത്രത്തിലില്ല. ആ രീതിയിലാണ് ഇവർ പുതിയ ഭരണകൂടം ആലോചിക്കുന്നത്. അപ്പോൾ ഹമാസിന് ആളിക്കത്താനുള്ള അവസാനത്തെ അവസരമാണ് ഇപ്പോൾ ഈ വരുന്ന ദിവസങ്ങൾ. അതുകൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. ബട്ട് വയലൻസ് ഏകദേശം നിന്നിരിക്കുന്നു. പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് അത് ഇതെന്ന് പറഞ്ഞില്ല, നിരന്തരമായ പരാതികളുണ്ടാകും. ഇത്രയധികം നാശനഷ്ടങ്ങളും മരണങ്ങളും ഉണ്ടായ സ്ഥിതിക്ക് അത് നോർമലാവാനായിട്ട് കുറേ അധികം താമസിക്കും. അതുവരെ ഇവർ ടെൻറ്റിൽ അവിടെ ഇവിടെയൊക്കെ ജീവിക്കേണ്ടി വരും. That is inevitable. അത് കുറേയൊക്കെ അവരും കോൺട്രിബ്യൂട്ട് ചെയ്തതാണ്. ഗസയിലെ പോപ്പുലേഷൻ ഹമാസിനെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. ഇസ്രായേൽ പറയുന്നത് ഒക്ടോബർ 7-ാം തീയതി ഞങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോൾ complete Gaza, the whole Gaza was celebrating.
അതുകൊണ്ട് ഗസയിലെ ആൾക്കാരെല്ലാം മാന്യന്മാരാണ് എന്നൊന്നും പറയുന്നതിൽ കഥയില്ല. ഹമാസ് മാത്രമാണ് കുഴപ്പക്കാർ, ബാക്കിയുള്ളവർ പാവങ്ങൾ. അങ്ങനെ പാവങ്ങളൊന്നും അല്ല, ഇവരൊക്കെ കൂടി അന്ന് ആഘോഷിച്ചതാണ് ആ രാത്രിയിൽ.
അല്ല, ഇവിടെ ഇപ്പോൾ ഈ ജോർദാൻ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ വരെ ഈ സമാധാന സുരക്ഷാ സേന എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇസ്രായേൽ പറയുന്ന പോലെ കാര്യങ്ങൾ നീക്കുള്ളൂ. അപ്പം ട്രംപ് വന്ന് പറഞ്ഞാലും കാര്യങ്ങളൊന്നും നടക്കില്ല. അവിടുന്ന് ഇവിടുന്ന് കുറച്ച് വിദഗ്ധർ വരും സുരക്ഷാ സേനയ്ക്ക് വേണ്ടിയിട്ട്. അമേരിക്കൻ പട്ടാളം വരും, UK പട്ടാളം വരും, അറബ് സേനയുണ്ട്. പക്ഷേ ഇസ്രായേൽ പറയുന്നു ഞങ്ങൾ പറയുന്ന പോലെ പൂർണ്ണമായിട്ടും നിരായുധീകരിക്കാതെ ഇതിൽ നിന്ന് പിന്മാറില്ല, IDF പുറത്തു പോയില്ല. ഇത് തന്നെയല്ലേ സംഭവിക്കുക?
അതൊക്കെ എല്ലാവരും ഏകദേശം സമ്മതിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് എന്താ? ഏതൊക്കെ രാജ്യങ്ങൾ ചേർന്നാണ് ഗസയുടെ ഈ ടെമ്പററി ഗവൺമെൻറ് ഉണ്ടാവാൻ പോകുന്നത്, ആ ലിസ്റ്റിംഗ് അതാ ഞങ്ങൾ നോക്കട്ടെ. അതിൽ നിന്ന് ഞങ്ങൾ ടിക്ക് ചെയ്യുന്ന രാജ്യങ്ങൾ മാത്രമേ ഇതിൽ കമ്മിറ്റിയിലുണ്ടാവുള്ളൂ. ജോർഡാൻ പറ്റില്ല, സൗദി അറേബ്യ ഓക്കെ, ഇങ്ങനെ ടിക്ക് ചെയ്യും 10-12 രാജ്യങ്ങൾ. എന്നിട്ട് ഈ ലിസ്റ്റ് തിരിച്ച് ഇയാൾക്ക് കൊടുക്കും, ട്രംപിന്. മാർക്കോ റുബിയോ ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. മാർക്കോ റുബിയോ കൊടുക്കുന്നു. മാർക്കോ റുബിയോ this is okay, ഈ 12 രാജ്യങ്ങൾ അവരത് ചെയ്യും. ഖത്തറിനെ ഇസ്രായേൽ സമ്മതിക്കാൻ പോണില്ല. ഖത്തറിനോട് മാപ്പൊക്കെ പറഞ്ഞാൽ കേസങ്ങ് തീർത്തു. ബട്ട് ഖത്തർ ഇതിൽ വരാൻ അവർ സമ്മതിക്കില്ല. ഈജിപ്റ്റ് വരാൻ അവർ സമ്മതിക്കില്ല. അവർക്ക് അവരുടെ കുറേ ഇഷ്ടരാജ്യങ്ങളുണ്ട്, അവർ മാത്രം മതി എന്നൊക്കെ പറയും.
പക്ഷേ ഈ പലസ്തീൻ അതോറിറ്റി വരും, അതുപോലെ തുർക്കി വരും, ഇത് രണ്ടുമാണ് അമേരിക്ക പറയുന്നത്. ഇത് രണ്ടും അംഗീകരിക്കില്ല എന്ന് ഇസ്രായേൽ കടുംപിടുത്തവും പിടിക്കുന്നുണ്ട്.
അത് ഇസ്രായേൽ പറയുന്നത് നടക്കും. ഇത് അമേരിക്ക ഇസ്രായേൽ ഇക്കാര്യത്തിൽ ഒരേ പക്ഷത്താണ്, ഒരേ മനസ്സാണ്. അതുകൊണ്ട് അമേരിക്ക എന്ത് പറയുന്നു നോക്കണ്ട, ഇസ്രായേൽ എന്ത് പറയുന്നു നോക്കിയാൽ മതി.
അത് ശരിക്കും അപ്പോൾ ഈ സമാധാനം പുലരുമോ? ഈ പറയുന്ന പോലെ കുറേ പേര് വന്നു കുറേ പേര് പോയി എന്നൊക്കെ പറയുമ്പോൾ
ഏയ്, സമാധാനമൊന്നും ഉണ്ടാവാനൊന്നും പോണില്ല. തൽക്കാലം വെടിനിർത്തൽ നിലവിൽ വന്നു, അത്രയേ ഉള്ളൂ. സമാധാനവും വെടിനിർത്തലും രണ്ടും രണ്ടാണ്. വെടിനിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങിയാൽ വെടികൊള്ളില്ല എന്നൊരു ഉറപ്പുണ്ട്. അതൊന്നും സമാധാനമില്ല. സമാധാനം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ആങ്സൈറ്റി ഇല്ലാതെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കാൻ പറ്റിയ അന്തരീക്ഷം. അതൊന്നും ഗസയിൽ ഉണ്ടാവാൻ ഇവർ തന്നെ സമ്മതിക്കുകയില്ല. ഈ പാലസ്തീൻ പോപ്പുലേഷൻ അവർ സമാധാനത്തിൽ ഇന്ന് വരെ ജീവിച്ചിട്ടില്ല. ചില ജനക്കൂട്ടങ്ങളുണ്ടല്ലോ, അവർക്ക് ടെൻഷനിലേ ജീവിക്കാൻ പറ്റുള്ളൂ. അത് കൂട്ടിക്കൊടുക്കുന്നൊരു സ്വഭാവം ഇസ്ലാമിനുണ്ട്. അവരുടെ ഗ്രന്ഥം അത് ഈ നിരന്തര യുദ്ധം, നിരന്തര യുദ്ധം, ഒരു മനുഷ്യൻ്റെ ജീവിതം മുഴുവൻ യുദ്ധം. പട്ടാളക്കാരന് പോലും നിരന്തര യുദ്ധമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പുരുഷനിപ്പോൾ യുദ്ധമൊന്നുമില്ലേ എന്നാരെങ്കിലും ചോദിക്കും, എന്നാൽ പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് അതാണ് യുദ്ധം. ഇതങ്ങനെയല്ല, ജിഹാദാണ്. ജനിക്കുന്നത് തന്നെ ജിഹാദിന് വേണ്ടിയിട്ട്, യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ജനിക്കുക, യുദ്ധം ചെയ്ത് മരിക്കുക. മരിച്ചു മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ 72 ഹൂറിമാർ.
ഇതാണ് കണ്ടീഷൻ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ജനതയ്ക്ക് അവർക്ക് സമാധാനം വലിയ പ്രശ്നമൊന്നുമല്ല. സമാധാനം വേണമെന്നൊന്നും അവർക്ക് ആഗ്രഹമൊന്നുമില്ല. അവരുടെ സമാധാനം എന്ന് പറഞ്ഞാൽ അവസാനത്തെ ജൂതനും മരിച്ചു പോവുക. From river to sea Palestine is free. ഇതാണ് അവരുടെ സമാധാനം. അപ്പോൾ ആ സമാധാനം ഇസ്രായേലിന് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ജൂതന്മാരെ മുഴുവൻ കൊന്നു തീർത്ത് റെഡിയായിട്ട് ഞങ്ങളുടെ ഭരണം വരുന്നു. ദാറ്റ് ജൂതന്മാർക്കത് അംഗീകരിക്കാൻ പറ്റില്ല, മറ്റ് മുസ്ലിം രാജ്യങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവർ കയറാൻ പോകുന്നത് ജോർഡാനിലേക്കും ഈജിപ്തിലേക്കുമൊക്കെയാണ്. അങ്ങനെ ഇവരുടെ ഈ ശ്രമമൊക്കെ നടത്തി കുളമാക്കിയിട്ടിരിക്കുന്നതല്ലേ സിറിയ. ഇവരിൽ തന്നെ വേറെ ഗ്രൂപ്പുണ്ടായി വരിക, അവർ തമ്മിൽ അടി തുടങ്ങുക. അങ്ങനെ ചെയ്താണ് സിറിയ കുളമായി കിടക്കുന്നത്, ഇറാഖ് കുളമായി കിടക്കുന്നത്, ലെബനൻ പാർഷ്യലിയെങ്കിലും കുളമായിരിക്കുന്നത് ഒക്കെ ഇവരുടെ ഈ ഓപ്പറേഷൻസ് കൊണ്ടാണ്. അതുകൊണ്ട് അവർ സമാധാനം ആഗ്രഹിക്കുന്നില്ല ഒരു കാലത്തും.
അപ്പോൾ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ വെസ്റ്റ് ബാങ്ക് കൊടുത്തൊരു സമാധാന ചർച്ച, പക്ഷേ അമേരിക്ക ഒരിക്കലും വെസ്റ്റ് ബാങ്ക് ഇസ്രയേലിന് കൊടുക്കില്ല എന്ന് നിലപാടെടുക്കുന്നു. അങ്ങനെ ഒരു കോംപ്രമൈസ് നടക്കുമോ?
ഇപ്പം ഒരുപാട് ഫോർമുലകൾ വരും. ഇതിങ്ങനെ ചർച്ചയും അടിയും പിടിയും ചർച്ചയും അടിയും പിടിയുമായിട്ട് ഇങ്ങനെ അങ്ങ് നീണ്ടുപോകും.
അന്തിമ തീരുമാനം ഇസ്രയേലിലായിരിക്കും.
എന്നും പറയാൻ പറ്റില്ല. ഇടയ്ക്ക് ഇസ്രായേലിന് ഒരു തിരിച്ചടി കിട്ടും, അവരെ പിന്നെ അടിക്കും. അങ്ങനെ പോയി. ഇത് 1948-ൽ തുടങ്ങിയതല്ലേ, വർഷം എത്രയായി? അങ്ങനെയൊന്നും തീരില്ല, അങ്ങനെ കണ്ടിന്യൂ ചെയ്യത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.